Byte stuffing എന്നൊരു കോൺസെപ്റ്റ് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിനകത്ത് വരുന്ന ഒരു ടെക്നിക്കൽ എക്സാമിനൊക്കെ സാധാരണ ചോദിക്കുന്ന ഒരു കോൺസെപ്റ്റാണ് ബൈറ്റ് സ്റ്റഫിംഗ്. ഒരു സീക്വൻസ് ആയിട്ട് കുറേ ബിറ്റ്സ് ഇങ്ങനെ തന്നേക്കും. ഇതിനകത്ത് എസ്കേപ്പ് സീക്വൻസും ഫ്ലാഗും എന്ന രണ്ട് ബിറ്റ്സ് പോലുള്ള സെയിം പാറ്റേൺസ് ആയിട്ടുള്ള ബിറ്റ്സ് അതിനകത്തുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ എസ്കേപ്പ് എന്ന് പറയുന്നത് zero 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 then five one ആണ്. Then flag എന്ന് പറയുന്നത് സീറോ വൺ വൺ വൺ, അതായത് ഫൈവ് വണ്ണും then രണ്ട് സൈഡ്, അതായത് സിക്സ് വണ്ണും സീറോ കഴിഞ്ഞിട്ട് സിക്സ് വണ്ണും രണ്ട് എൻഡിലായിട്ട് സീറോ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ബിറ്റ്സ് ഡാറ്റ ഫ്രെയിംസിനകത്ത് വരുന്നിട്ടുണ്ടെങ്കിൽ എസ്കേപ്പ് ആഡ് ചെയ്യുക. എസ്കേപ്പ് എന്ന് പറയുന്നത് തന്നെ zero zero one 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 one, അതായത് സെവൻ എയ്റ്റ് ബിറ്റ്സ് അതിനകത്ത് ആഡ് ചെയ്യും. അപ്പോൾ bit stuffing, byte stuffing. Bit stuffing means five consecutive one വരികയാണെങ്കിൽ നമ്മളവിടെ എന്ത് ചെയ്യാറുണ്ട്? സീറോ ആഡ് ചെയ്യണം. ബൈറ്റ് സ്റ്റഫിംഗ് എന്ന് പറയുന്നത് എസ്കേപ്പ് ഫ്ലാഗ് പോലുള്ള സെയിം ഡാറ്റയാണ് ബിറ്റ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ, ഇത് ടെക്നിക്കൽ എക്സാമിനൊക്കെ വരുന്ന ക്വസ്റ്റനാണ്, വരികയാണെങ്കിൽ അവിടെ എസ്കേപ്പ് എന്ന ബിറ്റ്സിനെ ആഡ് ചെയ്യുക. അതാണ് ബൈറ്റ് സ്റ്റഫിംഗ്.